ആ ഇമ്മ എത്ര അരി ഇടണത്? ആ അരി രണ്ടര ഇട്ടളാ. ഇന്നലെ രണ്ടിട്ടിട്ട് കുറച്ച് കുറവില്ലേ. ഇനി നേരെ ഏഴ് പത്തായില്ലേ. ഉമ്മ അങ്ങക്ക് ചായ വേണമെങ്കിൽ കുടിച്ചോളി. ചായ കുടിച്ചാലേ ഇനി സിനു നീച്ചിട്ടില്ലല്ലോ. ഇല്ലേ, സിനു നീച്ചിട്ടില്ല. ആ ഓള് വരട്ടെ, എന്നിട്ട് ഒപ്പം കുടിച്ചാ. അനക്കയക്കണമെങ്കിൽ ഇജ്ജെടുത്ത് കുടിച്ചോ. സിനു നീച്ചെന്നിട്ട് കുടിച്ചോണ്ട് ഞാൻ. ജിനു നീച്ചിട്ടില്ല. ജിനു നീച്ചങ്ങാണ്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചെങ്ങാണ്ട് ഓളാക്കടാണ് മുറ്റത്തക്കട ഇറങ്ങിക്കണ്. ഏ ആ കുട്ടീനെയും വിളിച്ച് ചായ കൊടുക്കുന്നാല്. അരി ഇട്ട് രണ്ടര ഇടല്ലേ? ആ രണ്ടര ഇട്ടോള്. ഞാൻ അതാ വരുന്നേ. എത്തപ്പോ സീനു നീച്ചാത്താവോ? ഈ പെണ്ണ് ഇന്നിപ്പോ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിപ്പോ ഏഴര ആകാൻ നിക്കും നീച്ചാന്. അല്ലാ. താത്ത ചായയും കടിയൊക്കെ ആയോ? ആ സിനുവോ നീച്ചോ?
നിങ്ങളൊക്കെ ചായ കുടിച്ചോ?
ഇല്ല, ചായ കുടിച്ചിട്ടില്ല, അന്നെ കാത്തുക്കേനി. ആ നമ്മള് ചായ കുടിച്ച. പിന്നെ അത്താ ഫ്രിഡ്ജില് മത്തിണ്ട്, അതൊന്ന് നന്നാക്കി തരണം കേട്ടോ. ആ ആയിക്കോട്ടെ, ചായ ഇട്ടിട്ട് നന്നാക്കല്ലേ?
ആ
കറിയാ വെച്ചോണ്ട്.
എന്നാ ചായ എടുത്ത് വെച്ചൂടിട്ടോ, ഞാൻ ബെഡ്ഷീറ്റ് മടക്കിയേക്കട്ടെ.
ആ ആയിക്കോട്ടെ, ഞാൻ എടുത്ത് പോയി മടക്കി വെച്ചോ. അല്ലാ പെണ്ണുമ്മ ഭാഗത്തന്നെ കൊടുത്തച്ചിട്ട് കാണാത്തേ. ആ താത്ത വന്നോണ്ടിരിക്കണ്ട്, നിങ്ങള് കുടിച്ചൂടി. വയറ് കത്തി കാണുന്നുണ്ട്. ചായ കുടിച്ചത് നമ്മള്. സിനുവോ കുട്ടി നീച്ചിട്ടില്ല അതുവരെ? ഇല്ല, ഓ നീച്ചിട്ടില്ല. കുറച്ചേരം ഉറങ്ങിക്കോട്ടെ. ഓ നേരത്തെ നീച്ചാലേ പന്ത്രണ്ട് മണിയാകുമ്പോ തൊട്ട് തന്നെ ഇനി ഓനെ ഉറക്കം വന്ന് ഓരോരുത്തർ തുടങ്ങും. അപ്പൊ കുറച്ചേരം കടന്നുറങ്ങിക്കോട്ടെ.
ജിനു ഇനി ഉണത്തുവാണാവോ?
ഉണ്ടെങ്കിൽ വേഗം ഓള് കൊണ്ടുപോയി ഒളിച്ചും കുളിച്ചുങ്ങാണ്ട് ഉണത്തുവായിരുന്നു. ആ ഇനി ആ റൂമിന്റെ വാതിൽ ഇങ്ങോട്ട് ചാരിക്കളാ. എന്നാ ഓൻ കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചോളും. എന്നാല് വരി. എന്നാല് ജിനു ആ അമ്മട്ടിക്ക് വന്നാ ചായ അടിച്ചാന്. വാതിലിപ്പോ ചാരിയാലും ഓളൊച്ചിട്ടാലും ഓ നീച്ച് വരുമല്ലോ.
അല്ല, ഇന്നിപ്പോ എന്താ ഇത്രയും നേരമായിട്ട് പാലുകാരനെ കണ്ടില്ലല്ലോ, എന്താ പറ്റിയത്? പാലോ? ആ അത് ഞാൻ വേണ്ട അറിഞ്ഞമ്മ. എന്തിനാ സിനുവ മാണ്ടാന്ന് പറഞ്ഞു ഉമ്മട്ടി? ജീനു ആ പാല് മാത്രമേ കുടിച്ചുള്ളൂ എന്ന് എനിക്കറിയില്ലേ? അത് ചായ കുടിച്ചാത്ത കുട്ടിയല്ലേ. മാസത്തില് എത്രങ്ങാനും പൈസയാണെന്നറിയോ പാലുകാരന് തന്നെ കൊടുക്കാനാണത്. ഇക്ക പറയണുണ്ടായിരുമ്മ, എന്താ ഇത്രയും പൈസ, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ ഓരോ മാസം അയക്കണുണ്ട്, എന്താ ഇതിമാത്രം ചെലവ് എന്ന് ചോദിക്കണ്ടേനി. അപ്പൊ ഞാൻ പാലുകാരനെ ഇന്നലെ കണ്ടപ്പോ ഞാൻ പറഞ്ഞ് പാലിഞ്ഞ് വേണ്ട. എന്നാലും വേണ്ട അറിയണ്ടില്ലേ, ഇഞ്ച പെൻസ പൈസ കിട്ടുമ്പോ ഞാൻ കൊടുത്തീനി. കുഞ്ഞുട്ടി ഇപ്പൊ കൊടുത്തിട്ടില്ലെങ്കിലും ആ പാലുകാരന് കൊടുക്കാറുന്ന പൈസ അത് പോരെ നിങ്ങക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മരുന്നിന് തന്നെ വേണ്ടമ്മ. നല്ലൊരു സംഖ്യ മാസത്തില് മരുന്നിന് തന്നെ എല്ലാം ഇപ്പൊ ഈ ഒരു ഇക്കാന്റെ കൈ കൊണ്ട് കിട്ടിയിട്ട് വേണ്ടേ. ജീനു മാത്രമൊന്നല്ല, കുട്ടി അതിനെ കുടിച്ചലുണ്ടായിനല്ലോ. കുഴപ്പമൊന്നുമില്ലമ്മ, ജിനുവിനിപ്പൊ പാലൊന്നും വേണ്ട, വെള്ളം കുടിച്ചോളൂ ഓള്. ആ അതേതായാലും താത്ത പറഞ്ഞതൊരു കാര്യാണ്. വെള്ളത്തിനൊക്കൂല വേറൊന്നും. നമ്മളെ ശരീരത്തിലേ വെള്ളമാണ് വേണ്ടിയത്. ജിനു മാത്രമൊന്നല്ല, കുട്ടിയും കുടിച്ചു കഴിഞ്ഞാ ആകെ അഞ്ഞൂറ് ലിറ്റർ പാലല്ലേ, അതിന്റെ പൈസ ഇമ്മ കൊടുത്തീനി. എന്നാലും അങ്ങനെ ആട്ടണ്ടില്ലേനി. ഇനി സാരല്ല, നാളെ ഈ വൈക്കേറ്റ വരുമ്പോ ഇനി വാങ്ങി കൊടുക്കഞ്ഞി. ഇനിയിപ്പൊ പാലൊന്നും വേണ്ടമ്മ, ഓളിനിയിപ്പൊ പാലില്ലാന്ന് കണ്ട ചായ എടുത്ത് കുടിച്ചോളൂ. അത് ശീലാകട്ടെ, എപ്പോഴും ഇപ്പൊ പാലുണ്ടാവോ.
അഞ്ച് പൈസന്റെ ഗതിയില്ലെങ്കിലും ആർഭാടത്തിന് ഒരു കുറവുമില്ല തള്ളക്കുമാക്കും.
തന്നെ ഇനിയിപ്പോ ഈ വരുന്ന മാസം എന്തോരം ചെലവാ. കുട്ടീനെ ഇപ്രാവശ്യം ഇനി എൽ കെ ജിയിലാക്കണ്ടേ, ഓന് നാലര വയസ്സായില്ലേ, ഓനെ ചേർക്കണം. പിന്നെ ഞമ്മള് ഇവിടുത്തെ സ്കൂളില് അതിലാവുമ്പോ കുറച്ച് പഠിപ്പിച്ചുവല്ലോ പ്രൈവറ്റ് ആയതുകൊണ്ട്. അപ്പൊ അതില് ചേർക്കാന്നാ വിചാരിച്ചിക്കണത്. അപ്പൊ അതിന് ഏതായാലും കുറച്ച് പൈസ ഓന് വേണം. ഒരു പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യ എന്തായാലും ഓനൊരു മാസം വേണ്ടി വരും.
ജിനു പഠിച്ചണ സ്കൂളിൽ സർക്കാരിന്റെ സ്കൂളിലാക്കിയാ പോരെ, അഞ്ച് പൈസന്റെ ചെലവുണ്ടാവില്ലല്ലോ എന്നാൽ.
ഏ അത് വേണ്ട, അത് എന്റെ ഇക്കാന്റെ ഒരു ആഗ്രഹമാണ് ഓനെ ആ സ്കൂളിൽ തന്നെ വിടണമെന്ന്. അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ട കാര്യേനി. ചായ കുടിച്ച നീച്ചാണി എന്നാലും എളുപ്പം. ഉമ്മ കറിപ്പാത്രം നീക്കിക്കാണി. അള്ളാ പെണ്ണമ്മ, ആ പയർ ഇങ്ങോട്ട് കൊണ്ടുവരുമ്മ പൊട്ടിച്ച. ആമിന്താത്ത എന്താ പണി? ഏ പാത്തുട്ടിയെ ഇങ്ങോട്ട് കേറി വാ, കൊറേ ആയിക്കണല്ലോ നീ ബൈക്കൊക്കെ ഒന്ന് കണ്ടിട്ട്. ചായടിയൊക്കെ കഴിഞ്ഞോ? ഇവിടേക്ക് ഇരിക്ക്. ആ ചായടിയൊക്കെ കഴിഞ്ഞിക്കണ്. ആ ഞാൻ ഇരുന്നോണ്ട്. എനിക്ക് തുള്ളി ചായ എടുക്കട്ടെ എന്നാല്? വേണ്ടേ, ചായ വേണ്ട, ഞാൻ ഇപ്പൊ കുടിച്ചിട്ടാ വരുന്നത്. എത്താ എന്നിട്ട് ഒറ്റക്കുള്ളൂ? സീനും പെണ്ണുമ്മിയൊന്നുമില്ലേ? പെണ്ണുമ്മിയും സീനും ഒക്കെ ഉണ്ട് അവിടെ അടുക്കളയില്.
ഏ എത്തുന്നിട്ട് കുഞ്ഞുട്ടീൻ്റെ ഒക്കെ വർത്താനം? ആ കുഞ്ഞുട്ടി വിളിച്ചലുണ്ട്. ഓന് രണ്ടു ദിവസം കൂടുമ്പൊക്കെ വർത്താനം പറയും. കുഴപ്പമൊന്നുമില്ല, പണിയൊക്കെ ഉണ്ട്, അങ്ങനെ പോണ്. എത്തുന്നിട്ട് മക്കളൊക്കെ വർത്താനം? ഒക്കെ കെട്ടിച്ചോടുത്ത് തന്നെയല്ലേ രണ്ടാളും? ആ കുട്ടികൾ രണ്ടാളും കെട്ടിച്ചോടുത്താണ്, ഓൽക്കൊന്നും കുഴപ്പമില്ല, അങ്ങനെ പോണുണ്ട്. പെണ്ണുമ്മാന്റെ വർത്താനം എന്നിട്ട്? ഇല്ല പാത്തു, പെണ്ണുമ്മാന്റെ ഒന്നും ശരിയായിട്ടില്ല. എന്താ കാട്ടണല്ലേ? എന്തായാലേ കാര്യമായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കൊണ്ടിട്ടോ. ഞാനും അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഓളെ കാലിൻ്റെ കാര്യം പ്രത്യേകം പറയണം. പിന്നെ ഒരു പെൺകുട്ടി ഉണ്ട്, പത്ത് വയസ്സായെന്നും പറയണം കേട്ടോ. അതൊക്കെ അറിഞ്ഞിട്ട് കെട്ടണ ഒരാളാണെങ്കിൽ മതി. പിന്നെ ഇങ്ങനത്തോരുണ്ടാവൂലടി പെണ്ണുങ്ങളറിയാതെ വേറൊന്നിനെ കെട്ടണ, അത് നമുക്ക് മാണ്ട കേട്ടോ. പിന്നെ അതിൻ്റെ ശാപം കൂടി നമ്മൾ വാങ്ങിയേക്കണം. അങ്ങനത്തെ ഒന്നും അല്ലാത്ത ഈ പെണ്ണുങ്ങൾ മരിച്ചതൊക്കെ ഉണ്ടാവൂലേ, പോയതും മരിച്ചതൊക്കെ, അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇജ്ജ് പറയൂണ്ടി. ആ ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ട്. കാര്യത്തിലാണ് ഇപ്പം ആകെ ചില്ലൊരു ബേജാറ്. വേറെല്ലോണ്ടൊന്നും ഇപ്പോൾ കുഴപ്പമില്ല. പെരയും കൂടിയൊക്കെ ഇപ്പോൾ കുഞ്ഞുട്ടി പോയോണ്ട് ഇപ്പോൾ കുറച്ച് കട ഉണ്ടെങ്കിലും അതൊക്കെ നന്നാക്കി. ഈ പോക്കൊരു ജീവിതം കൂടി മരിച്ചണേൻ്റെ ഇടയ്ക്കൊന്ന് ശരിയായി കിട്ടണം. അതാണ് ഇപ്പം ജാകല്ലൊരു പ്രാർത്ഥന. ഓ വന്നിട്ടൊന്നുമില്ലല്ലോ. പിന്നെ വന്നോളെ മാപ്പിള? ഇല്ല പാത്തുവോ, ഓൻ്റെ ഒരു വിവരം തന്നെ അല്ല. ഓനന്ന് ആശുപത്രിയിൽ കിടന്നപ്പോൾ കുട്ടിക്ക് കുപ്പായം വാങ്ങാൻ ഇറങ്ങാണ്ട് അന്നാണ് പ്രസവിച്ച കുട്ടീനെയാണ് കണ്ടുങ്ങാണ്ട് അതിന് കുപ്പായം വാങ്ങാൻ പോയ മനുഷ്യനെ. പിന്നെ ഓൻ്റെ ഒരു വിവരമല്ല. ഈ വൈക്ക് പിന്നെ ഓനെ കണ്ടിട്ട് തന്നെ അല്ല. ഓനൊക്കെ ഇപ്പം നല്ല സുഖത്തിൽ എവിടെയെങ്കിലൊക്കെ പെണ്ണൊക്കെ കെട്ടി കുട്ടികളും മക്കളൊക്കെ ആയി ജീവിച്ചിട്ടുണ്ടാവും. ഓക്കൊരു കുട്ടീനെയും കൂടിയും കൊടുത്ത് ആ കാലുകൊണ്ട് വെച്ചാത്ത കൊടുത്ത് എന്നല്ലാതെ ഇപ്പോൾ എന്താ ഇപ്പൊ പറയണത്? ഓളെ വിധി തന്നെ, അല്ല അപ്പം എന്താ? ആ എന്നെ വിധി ആയിക്കാരല്ല അപ്പം എന്താ? ശരിയായാ മതിയേനി. എനക്കറിയില്ല ഇപ്പൊ കാലുകൊണ്ട് വെച്ചെങ്കിലും ഓളന്നെയാണ് ഈ പെരീത്തെ ഒരുവിധം പണികളൊക്കെ എടുക്കല്. പിന്നെ പ്രത്യേകിച്ച് പറയണം കേട്ടോ, ഞാനേലും കിട്ടുകയാണെങ്കിൽ ഒക്കെ എല്ലാ പണി എടുക്കാൻ കഴിയുള്ളൂ സാറാണെന്ന് പറയണം കേട്ടോ. ആ താത്ത ഓളതൊക്കെ ഇപ്പൊ എനിക്കറിയാലോ, ഒരു പെരീക്ക് തയ്ച്ചു പോളന്നെ മതിയാലോ, അതൊക്കെ എനിക്കറിയണ കാര്യങ്ങളല്ലേ. ആ പാത്തോ എന്നെ എനിക്ക് പറയണ്ട പാത്ത, അതിനിപ്പോ നമുക്കിപ്പോ എന്താ, ഒരു കുട്ടീൻ്റെ ജീവിതല്ലേ. ഞാനൊന്ന് നോക്കട്ടെ, എല്ലാവർക്കും ഒന്ന് ചോദിച്ച് അന്വേഷിച്ചിട്ട് ഞാൻ പറയണ്ട് നിങ്ങളോട്. അതൊക്കെ ശരിയായിക്കോളൂ ആമിന്താത്ത, നിങ്ങളതൊന്നും ആലോചിച്ച് ഇടങ്ങാറാണ്ട. ആ എന്നാലേ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ ആമിന്താത്ത, എനിക്ക് കുറേ പണികളുണ്ട് പരിച്ചെന്നിട്ട് ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ഞാനേ കുറച്ച് കൈപ്പങ്ങന്റെ വിത്തും ചീര വിത്തൊക്കെ കുഴിച്ചിട്ടിനി. അപ്പൊ അതിന് കുറച്ച് ചാണകം തെളിച്ചാൻ വേണ്ടിങ്ങാണ്ടേ ഞാൻ ആചറാത്താൻ്റെ അടുത്ത് ചാണകത്തിന് മണ്ടി വന്നത്. അപ്പൊ നിങ്ങളോട് ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോ ഒന്ന് കേറിന്നു. എന്നാ പോട്ടെട്ടോ. ആ ആയിക്കോട്ടെ. എന്നാല് ചായയും വെള്ളമൊന്നും വേണ്ട എന്നിട്ട് ഇപ്പൊ എനിക്ക് ഏ ചായ വെള്ളമൊന്നും വേണ്ട, പോട്ടെ. ആ എന്നാ ശരി. അല്ലാ.
ഇമ്മമ്മ എന്നെ വെറുതെ ചീത്ത പറയണ്ട്, ഞാനാ റിസുനെ കാട്ടണെന്ന് പറഞ്ഞങ്ങാണ്ട്. റിസു ഒറ്റക്ക് വീണാണ്. എന്നിട്ട് അമ്മായി പറയാ ഞാനാ തള്ളിട്ടതെന്ന്.
അപ്പൊ ഇജ്ജ് അമ്മായിനോട് പറഞ്ഞില്ലേ കുട്ടിയെ, ഞാനല്ലാന്ന് പറഞ്ഞില്ലേ?
ഓന് ഇന്റെ ഒന്നും കളിക്കാൻ വരുന്നില്ല, ഓൻ ആയിക്കൂടെ ഇക്കൂടെ നടക്കാണ്. എന്നിട്ട് അമ്മായി പറയാ എന്റെ കൈ ഞാൻ വെട്ടുന്ന്.
അത് സാരല്ല, ഉമ്മട്ടി ഓൻ്റെ ഒപ്പം പോയി കളിച്ചോ, ഓൻ വരും. ഓനെ സോപ്പിട്ട് വിളിച്ചു നോക്കിയാ ഓൻ വരും. പോയി കളിച്ചോട്ടോ.